യുവനടിയുടെ ആരോപണത്തിനും രാഹുൽ മാങ്കൂട്ടത്തിനെതിരെയുള്ള ചാറ്റ് വിവാദത്തിനും പിന്നാലെ വീട്ടിൽ കയറ്റാൻ പറ്റാത്തയാളെ എങ്ങനെ എം എൽ എ ആയി വെച്ചോണ്ടിരിക്കുമെന്നും കോൺഗ്രസ് ഇത്ര അധപ്പതിച്ചോ എന്നും പത്മജ വേണുഗോപാൽ മാധ്യമങ്ങളോട് പ്രതികരിച്ചു. രാഷ്ട്രീയത്തിനെ രാഷ്ട്രീയമായി കാണാൻ താൻ പഠിച്ചിട്ടുണ്ടെന്നും ആരെയും രാഷ്ട്രീയത്തിൽ വ്യക്തിപരമായി കുറ്റം പറയരുതെന്നുമാണ് പഠിച്ചിട്ടുള്ളതെന്നും പത്മജ പറയുന്നുണ്ട്. കെ പി സി സി പ്രസിഡന്റായ സണ്ണി ജോസഫിനോട് തനിക്ക് ബഹുമാനമാണ് ഉണ്ടായിരുന്നതെന്നും എന്നാൽ ഇന്നലത്തെ അദ്ദേഹത്തെ പ്രതികരണത്തിൽ അദ്ദേഹം പറഞ്ഞത് തനിക്ക് ഇതുവരെ ഒരു പരാതിയും കിട്ടിയിട്ടില്ല എന്നുമാണ്. എന്നാൽ ഒരു പെണ്ണും മുകളിൽ പരാതി കൊടുക്കാതെ പബ്ലിക്കായി ഒന്നും പറയാറില്ല എന്നും പത്മജ മാധ്യമങ്ങളോട് പറഞ്ഞു. അതേസമയം രാഹുൽ കുറ്റക്കാരനല്ലെന്ന് തെളിയിക്കട്ടെ എന്നും ആര് തെറ്റ് ചെയ്താലും ശിക്ഷ വേണം എന്നും ഉമാ തോമസ് എം എൽ എയും പറഞ്ഞിട്ടുണ്ട്. കുറ്റം തെളിയുന്നത് വരെ മാറി നിൽക്കുമെന്ന് രാഹുൽ തന്നെ അറിയിച്ചിട്ടുണ്ട്. കൂടാതെ രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ രാജി സ്വാഗതാർഹമെന്ന് യൂത്ത് കോൺഗ്രസ് നേതാവ് ആർ വി സ്നേഹയും പ്രതികരിച്ചു. പാർട്ടിയെ സംരക്ഷിക്കേണ്ട ചുമതല എല്ലാവർക്കുമുണ്ടെന്നും ആർ വി സ്നേഹ പറഞ്ഞു. എന്നാൽ രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എക്കെതിരായ ലൈംഗിക സന്ദേശ ആരോപണം ഗുരുതരമെന്ന് ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ഡോക്ടർ ആർ ബിന്ദു. ജനപ്രതിനിധികളുടെ ഭാഗത്തു നിന്ന് ഒരിക്കലും ഉണ്ടാകാൻ പാടില്ലാത്ത കാര്യമെന്നും മന്ത്രി പറഞ്ഞു. രാഷ്ട്രീയ മേഖലയ്ക്ക് തന്നെ നാണക്കേടുണ്ടാക്കുന്ന ആരോപണങ്ങൾ ആണെന്നും മന്ത്രി പ്രതികരിച്ചു. രാഹുൽ വിഷയത്തിൽ പാർട്ടി ഉചിതമായ നടപടി എടുക്കുമെന്നും ഒരു പെൺകുട്ടിക്കും സൈബർ ആക്രമണം ഉണ്ടാകരുതെന്നും കോൺഗ്രസ് വനിതാ നേതാവ് ബിന്ദു കൃഷ്ണനും പ്രതികരിച്ചു. എന്നാൽ ആരോപണ വിധേയൻ ജനപ്രതിനിധിയെങ്കിൽ ആ സ്ഥാനം രാജിവെക്കണമെന്ന് മന്ത്രി വി ശിവൻകുട്ടി. സംഘടനാ സ്ഥാനങ്ങൾ മാത്രം രാജിവെച്ചുകൊണ്ട് ഈ പ്രശ്നത്തിന് പരിഹാരമാകില്ലെന്നും സംഘടനയേക്കാൾ ആ വ്യക്തി മറുപടി പറയേണ്ടത് സമൂഹത്തോടാണെന്നും അദ്ദേഹം ഫേസ്ബുക്കിൽ കുറിച്ചു. ജനാധിപത്യത്തിൽ വോട്ടർമാരാണ് ശക്തി. ജനപ്രതിനിധി വോട്ടർമാരോട് കടപ്പെട്ടിരിക്കുന്നു. ആരോപണങ്ങൾ വന്ന സ്ഥിതിക്ക് ഈ വ്യക്തി ജനപ്രതിനിധി ആണെങ്കിൽ മാപ്പ് പറഞ്ഞ് തൽസ്ഥാനം രാജിവെക്കേണ്ടതാണ്. അങ്ങനെ ചെയ്യാത്ത പക്ഷം അയാളുടെ പ്രസ്ഥാനം രാജി ചോദിച്ചു വാങ്ങണം. ഇല്ലെങ്കിൽ പൊതുസമൂഹം, പ്രത്യേകിച്ച് സ്ത്രീകൾ, ആ പ്രസ്ഥാനത്തോട് ഒരിക്കലും മാപ്പ് നൽകില്ല. ധൈര്യം കാണിച്ച സഹോദരിമാരെ അഭിനന്ദിക്കുന്നുവെന്നും ശിവൻകുട്ടി കുറിച്ചു.